നമ്മൾ പത്ത് കിലോ പാവയ്ക്കയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് അതൊന്ന് കഴുകി വെള്ളമൊക്കെ വാലയ്ക്ക് വെച്ച് അരിയുവാണ് കേട്ടോ. വട്ടത്തിൽ റൗണ്ടിലിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അത് തീരെ കനം കുറഞ്ഞ് പോരുതേ, ഇച്ചിരി കട്ടിക്ക് വേണം. അല്ലെ ഉണങ്ങി കഴിയുമ്പം അതൊരു ഇങ്ങനെ എല്ലാം കൂടെ ഒട്ടി ഇങ്ങനെ ഇരിക്കും. അപ്പം അത് മുഴുവനും നമുക്ക് അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഒന്ന് കുടഞ്ഞ്, ഉപ്പ് എല്ലായിടത്തും ഒന്നാവട്ടെ, കുടഞ്ഞിട്ട് നമുക്ക് അപ്പച്ചമ്പ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് വെയിലത്തിട്ട് ഉണങ്ങാം. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല പോലെ ഇങ്ങനെ കുടയണം. കുടഞ്ഞിട്ട് വേണം നമുക്ക് അപ്പച്ചമ്പ വെച്ച് പുഴുങ്ങാൻ. ഇനി നമുക്ക് വെയിലത്തിട്ട് നല്ല വെയിലിനങ്ങോട്ട് ഒരു തുണിയുടെ പുറത്തോട്ടങ്ങോട്ട് ഒന്നൊന്നേ തൊടാതെ അങ്ങോട്ട് വിരിച്ചിടാം. ഒരു മൂന്ന് ദിവസം ഈ വെയിലിന് നല്ല വെയിലാണ്, ഒരു മൂന്ന് ദിവസത്തെ വെയിലങ്ങോട്ട് കൊണ്ടാൽ നമ്മുടെ പാവയ്ക്ക ഇപ്പം റെഡിയാവും. നമുക്കിങ്ങോട്ട് മഴ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയില്ല. ഇനിയിപ്പം നമ്മുടെ മഴയത്ത് മുമ്പേ മഴയ്ക്ക് മുമ്പേ കുറച്ച് സാധനങ്ങളും കൂടെ ഉണങ്ങാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. കോവയ്ക്കയുണ്ട്, പച്ച മാങ്ങ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊടിച്ച് നമുക്ക് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, മഴക്കാലത്ത് മാങ്ങയൊന്നും ഇല്ലാത്ത സമയത്ത് ഇച്ചിരി ചക്കക്കുരും മാങ്ങയൊക്കെ ചാറ് വെക്കണമെന്ന് തോന്നിയാൽ മാങ്ങയുടെ പൊടി ഇട്ടാൽ മതി. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അതാണ്ട് അതേ കണ്ടോ, നമ്മൾ ഉണങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്ക പത്ത് കിലോ പാവയ്ക്കയാണ് കണ്ടോ. ഇത് മഴക്കാലത്തൊക്കെ രണ്ട് കഷ്ണം എടുത്ത് വറുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എന്ത് ടേസ്റ്റാ അല്ലേ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അഭിപ്രായം പറയുക കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു കാഴ്ചയുമായിട്ട് വരാം. ബൈ.